മര്യാദയ്ക്കൊരു വീഡിയോ അല്ലെങ്കിൽ ഷോർട്സൊക്കെ ഇട്ടിട്ട് തന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ടോ. അപ്പോൾ ഇന്ന് പറഞ്ഞാൽ എടുക്കാം ഇടാന്നൊക്കെ ഒരു പ്ലാനിലായിരുന്നു. പക്ഷേ ഇത് അതും തെറ്റിച്ചു കേട്ടോ ഗൈസ്. വേറൊന്നുമല്ല, നമ്മുടെ ദച്ചൂട്ടി അല്ലിക്കുഞ്ഞും കുറച്ച് നേരം മുന്നേ നല്ല കളിയായിരുന്നു. ആ ഒരു കാറിന് ചുറ്റും ഓടി ഓടി നല്ല കളിയായിരുന്നു കേട്ടോ. അപ്പോൾ കളിക്കിടെ എവിടെയോ ഒരു ഇടി കിട്ടി, അവളുടെ നെറ്റിക്കിട്ടാണ് കിട്ടിയത്. നന്നായിട്ട് കരഞ്ഞു, ഒരു ചെറിയ ചതവ് പോലെ വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വേദന എടുത്തു കേട്ടോ. അപ്പോൾ അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ കരച്ചിലൊക്കെ ഒന്ന് ഒതുക്കി ഐസൊക്കെ വെച്ച് കൊടുത്ത് ഒന്ന് ഓക്കെ ആക്കി അങ്ങ് ഉറക്കിയതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും ഒരു മൂഡ് ഔട്ടാണ് കേട്ടോ. അതേ അത് കണ്ടോ, ഒരു വര പോലെ ഇങ്ങനെ ഒരു മുറിവ് വന്നതാണ് കേട്ടോ. പിന്നെ ഇത്തിരി ഇത്തിരി ബ്ലാക്കായിട്ട് ഇങ്ങനെ കിടന്നായിരുന്നു, ആ ചതഞ്ഞേൻ്റെയാന്ന് തോന്നണേ. പക്ഷേ നമുക്കങ്ങ് ആകപ്പാടങ്ങ് എന്താണ്ട് പോലെയായി, എല്ലാവർക്കും സങ്കടമൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എഡിറ്റ് ചെയ്യാനൊന്നും ഇരുന്നില്ല. കുറേ വീഡിയോസ് ഇങ്ങനെ എടുത്ത് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എടുത്ത് കൂട്ടി വെച്ചിട്ട് കാര്യമില്ലല്ലോ, പോസ്റ്റ് ചെയ്യണമല്ലോ, അതല്ലേ കാര്യം. അപ്പം ഇന്നെങ്കിലും എഡിറ്റ് ചെയ്യണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഇങ്ങനെ ആയപ്പോൾ അതും ആകപ്പാടെ സങ്കടമായി. സമയം പത്തേകാലേ ആയിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇവരെ നേരത്തെ ഉറക്കുന്നുണ്ട് കേട്ടോ. കാര്യം ഒരു മാസം കൂടെ കഴിഞ്ഞാൽ അല്ലിക്കുഞ്ഞിന് സ്കൂളിൽ പോകണം. അപ്പോൾ ഒരു റൊട്ടീൻ ഇങ്ങനെ കൊണ്ടുവരുവാണ്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ കിടത്തുന്നുണ്ട്. അത് മാത്രമല്ല, ഈ മാസം നമ്മുടെ വെഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട്. അതിൻ്റെ കുറച്ച് പ്ലാനൊക്കെ ചെയ്യുന്നുണ്ട്. മറ്റേ കാര്യമായിട്ടൊന്നുമല്ല കേട്ടോ, ചെറുതായിട്ടാണെങ്കിലും. അങ്ങനെ ഞാനോർത്ത് എന്തായാലും ഇത്ര സമയമല്ലേ ആയിട്ടുള്ളൂ, കുറച്ച് നേരം എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. തിരുവനന്തപുരം പോയിട്ട് വന്നതിന് ശേഷം അങ്ങനെ കാര്യമായിട്ട് വീഡിയോ എടുക്കലൊന്നും നടന്നില്ല കേട്ടോ. അപ്പം മുന്നേ എടുത്തു വെച്ച വീഡിയോസൊക്കെയാണ് അങ്ങ് പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ജിമ്മിൽ പോയതിൻ്റെ കുറേ അപ്ഡേറ്റ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോന്നിട്ട് പോസ്റ്റ് ചെയ്യാം. ഇനി ബാക്ക് ഓൺ ട്രാക്കിലോട്ട് വരണം എന്നാണ് പ്ലാന്. അപ്പോൾ ഒരു മടിയായിരുന്നു, ചെറുതായിട്ടൊരു മടിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ എഡിറ്റ് ചെയ്ത് ഞാൻ എഴുന്നേറ്റു. പിന്നെ രണ്ട് ദിവസമായി ഇപ്പോൾ ജിമ്മിൽ പോയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് വയറൊക്കെ ഒന്ന് പിടിച്ച് നോക്കുവാണേ. ഇപ്പം എനിക്ക് അറുപത്തേഴിൽ നിന്ന് ഒരു അറുപത്താറ് എങ്ങാണ്ട് ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു കിലോ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന നാല് വർഷം എൻ്റെ കയ്യിൽ നാൽപ്പത്തേഴ് മാത്രമായിരുന്നു കേട്ടോ. അതിൽ നിന്ന് കൂടിയിട്ട് പോലും ഇല്ല കേട്ടോ. അതെ, എൻ്റെ ഫോട്ടോ കണ്ടോ, കവളൊക്കെ ഫുൾ ഒട്ടിയിട്ട്. ഇതൊക്കെ അന്ന് ഭയങ്കര സൗന്ദര്യം പോലെ തോന്നിക്കൊണ്ടിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം കാണാൻ വയ്യ പട്ടിണിക്കോലം പോലെ തോന്നണേ. ഇതൊക്കെ ഹോസ്റ്റലിൽ എൻ്റെ റൂംമേറ്റ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫോട്ടോ കുറേ നാളുടെ കളഞ്ഞ് കിട്ടിയതാണ്. അപ്പോൾ എന്തായാലും ഇന്നൊരു ശോകമായിട്ടുള്ള ദിവസമായിരുന്നു. ഇനി പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ല, കിടക്കാൻ പോവാണ്. അപ്പോൾ എന്തായാലും കണ്ടിന്യൂസ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ പുറകെ വരാം കേട്ടോ. Bye, good night.